ബംഗ്ലാദേശിനെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യക്ക് നേരെ വീണ്ടും യുദ്ധഭീഷണി മുഴക്കി പാകിസ്ഥാൻ. ഇന്ത്യ ധക്കയെ ആക്രമിച്ചാൽ പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന ഭീഷണി മുഴക്കിക്കൊണ്ടാണ് ഷഹബാസ് ഷെരീഫിന്റെ അനുയായിയും പാക് ഭരണകക്ഷിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസിന്റെ യുവജന വിഭാഗം നേതാവുമായ കമ്രാൻ സായിദ് രംഗത്ത് വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിനെ ദുഷ്ട കണ്ണോടെ നോക്കാൻ ആരെങ്കിലും ധൈര്യപ്പെട്ടാൽ പാകിസ്ഥാൻ ജനതയും പാകിസ്ഥാൻ സൈന്യവും നമ്മുടെ മിസൈലുകളും നിങ്ങളിൽ നിന്ന് വളരെ അകലെയല്ല, വീണ്ടും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വീമ്പിളക്കിയിരിക്കുന്നത്. ഇന്ത്യ ഏത് അതിക്രമങ്ങളിൽ നിന്ന് ബംഗ്ലാദേശിനെ മോചിപ്പിച്ചോ അതേ പാകിസ്ഥാൻ തന്നെ ഇപ്പോൾ ബംഗ്ലാദേശിനെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശ് പൂർണ്ണമായും പാകിസ്ഥാന് അടിമപ്പെട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചരടുവലിയിൽ പാകിസ്ഥാൻ ചരടുവലിയിൽ ബംഗ്ലാദേശ് കുടുങ്ങിക്കിടക്കുന്നു എന്ന ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തെ അത് പരാമർശിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു വീമ്പിളക്കൽ ഈ നേതാവ് നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും വീണ്ടും ഒന്നാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശ് പതാക പാകിസ്ഥാന്റെ പതാകയ്ക്കൊപ്പം തന്നെ വെച്ചിരിക്കുന്ന ഒരു വീഡിയോ കമ്രാൻ സായിദ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. വീഡിയോയിലാകട്ടെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നതും കേൾക്കാൻ സാധിക്കുന്നു. ഇത് ഞാൻ ഒരു രാഷ്ട്രീയക്കാരനായി അല്ല, മറിച്ച് ബംഗ്ലാദേശിന്റെ മണ്ണിനെയും ചരിത്രത്തെയും ത്യാഗത്തെയും ധൈര്യത്തെയും അഭിവാദ്യം ചെയ്യുന്ന ഒരാളായിട്ടാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ ആ ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ തന്നെ ആരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, ഇന്ന് ബംഗ്ലാദേശും പാകിസ്ഥാനും ഒരുമിച്ച് നിൽക്കുന്നു. ഇന്ന് ഞാൻ ഒരു രാഷ്ട്രീയ പ്രസ്താവനയും നടത്തിയിട്ടില്ല. ധീരരായ ശബ്ദമായിരുന്ന ഒരു ചിന്താഗതിക്കാരനായ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കും. അതേപോലെ തന്നെ അതായത് ഒസ്മാനിയെ കുറിച്ച് ഞാൻ സംസാരിക്കും. ബംഗ്ലാദേശിനെ ഒരു രാജ്യത്തിന്റെയും കോളനിയാക്കാൻ താൻ അനുവദിക്കില്ല എന്നതാണ് പറയുന്നത്. ബംഗ്ലാദേശിനുള്ളിൽ തന്നെ ആരുടെയും ഭീഷണി ഞാൻ അംഗീകരിക്കില്ല. ബംഗ്ലാദേശ് ആരുടെയും അടിമയാക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നതാണ് ഈ ഒരു നേതാവ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. ഈ മേഖലയിലെ ഏറ്റവും വലിയ പ്രശ്നം ഒരു മുസ്ലിം യുവാവ് ഉയർന്നു വന്നത് അതിന് സ്വാധീനമുള്ള ശക്തമായി അല്ലെങ്കിൽ ഒരു ശബ്ദമായി മാറുമ്പോൾ അയാളെ അടിച്ചമർത്തപ്പെടുന്നു എന്നതാണ്. ജനങ്ങളുടെ രക്തം കുടിക്കാൻ വേണ്ടി ഈ ഇന്ത്യൻ രാഷ്ട്രീയക്കാർ ഒരിക്കലും അവരെ അട് അവിടെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ബംഗ്ലാദേശിലേക്കുള്ള അതായത് ബംഗ്ലാദേശിലേക്കുള്ള ജലവിതരണം നിർത്തിവെച്ചോ അതോ മറ്റു രീതിയിൽ എന്തിന്റെ പേരിൽ മുസ്ലിങ്ങളെ പരസ്പരം എതിർത്തോ എന്തോ ആകട്ടെ, ഇപ്പോൾ മുസ്ലിം യുവാക്കൾ അവരുടെ ഈ ഗൂഢാലോചന നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും എല്ലാ കുട്ടികളും വലിയ രീതിയിലുള്ള ഒരു ഹുസ്മാൻ ഹാദിയായി മാറുകയാണ് ചെയ്യുന്നത് എന്ന വലിയൊരു ഗുരുതരമായ ആരോപണമാണ് ഈ നേതാവ് ഈ വീഡിയോയിലൂടെ തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശിന് വലിയ രീതിയിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടായാൽ തങ്ങൾ തിരിച്ചടിക്കും, ഇന്ത്യക്ക് നേരെ വലിയ രീതിയിലുള്ള യുദ്ധ കാഹളമാണ് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ മുഴക്കിയിരിക്കുന്നത്. News desk Karma News.